Keralam നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് അടുത്തു കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തും. ബിജെപി തങ്ങളുടെ കരുത്തുറ്റ നേതാക്കളുടെ ആദ്യ സാധ്യതാ പട്ടികയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തരായ നേതാക്കളെ അണിനിരത്തുന്നതിലൂടെ മികച്ച പോരാട്ടം കാഴ്ചവെക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. തന്ത്രപരമായ നീക്കങ്ങളുമായി ബിജെപി കളം നിറയുകയാണ്. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് നിർണായക മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപം നൽകി കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേമത്ത് നേരിട്ട് അങ്കത്തിനിറങ്ങുന്നത് പാർട്ടിയുടെ ഉറച്ച വിജയപ്രതീക്ഷയാണ് വ്യക്തമാക്കുന്നത്. ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന എൽ ഡി എഫിനും അധികാരം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന യു ഡി എഫിനും ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കൃത്യമായ ഹോംവർക്കിലൂടെയാണ് ബിജെപി ഇത്തവണ ഗോദയിൽ ഇറങ്ങുന്നത്. കരുത്തുറ്റ നേതൃത്വവും ജനകീയ മുഖങ്ങളും അണിനിരക്കുന്ന ഈ പട്ടിക കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളായ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവർ തങ്ങളുടെ സ്വാധീന മേഖലകളിൽ തന്നെ മത്സരിക്കുമ്പോൾ മുൻ I P S ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖയുടെ സാന്നിധ്യം പട്ടികയ്ക്ക് കൂടുതൽ ജനകീയ പരിവേഷം നൽകുന്നു. വിജയസാധ്യതയുള്ളവർക്ക് മുൻഗണന നൽകുന്ന ഈ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തിനായി ഉടൻ കൈമാറും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി കഴിഞ്ഞുവെന്ന് ചുരുക്കം. എ ക്ലാസ് മണ്ഡലങ്ങളിലടക്കം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ പ്രഥമ പരിഗണന ആർ ശ്രീലേഖയ്ക്കാണ്. കഴക്കൂട്ടത്ത് വി മുരളീധരനും മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനും മത്സരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലാണ് സാധ്യതാ പട്ടികയ്ക്ക് രൂപം നൽകിയത്. ഓരോ മണ്ഡലത്തിലും മൂന്ന് പേരുകൾ വീതമാണ് പരിഗണനയിൽ. എന്നാൽ ചില മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇനി മാറ്റമുണ്ടാകില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പകരം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകുമെന്നും party general secretary S Suresh അറിയിച്ചിട്ടുണ്ട്. നേമത്ത് മത്സരിക്കാനുള്ള ഒരുക്കങ്ങളുമായി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോവുകയാണ്. വട്ടിയൂർക്കാവിലാണ് കെ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നതെങ്കിലും അദ്ദേഹത്തോട് മഞ്ചേശ്വരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന് പാലക്കാട്, കായംകുളം, ഹരിപ്പാട് എന്നീ മണ്ഡലങ്ങളിൽ സാധ്യതയുണ്ട്. എം പി രമേശിന് തൃശൂർ അല്ലെങ്കിൽ കോഴിക്കോട് സീറ്റ് നൽകാനാണ് ധാരണ. സി കൃഷ്ണകുമാർ മലമ്പുഴയിൽ തന്നെ മത്സരിക്കും. എ ക്ലാസ് മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവിലാണ് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഇവിടെ നേതൃത്വം പ്രഥമ പരിഗണന നൽകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലം വാർഡിൽ വിജയിച്ച ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ശ്രീലേഖയ്ക്കാണ്. നിലവിൽ നഗരസഭാ കൗൺസിലറായ ശ്രീലേഖ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഇനിയൊരു മത്സരത്തിനില്ല എന്ന നിലപാട് നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ തീരുമാനം മാറ്റിയേക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ പ്രതീക്ഷ. thiruvananthapuram സെൻട്രൽ മണ്ഡലത്തിൽ thiruvananthapuram ജില്ലാ പ്രസിഡന്റായ കരമന ജയന്റെ പേരാണ് പരിഗണനയിൽ. എന്നാൽ അതിനൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഈ മണ്ഡലത്തിൽ മത്സരിച്ച നടൻ കൃഷ്ണകുമാറിന്റെ പേരും പരിഗണനയിലുണ്ട്. വിജയസാധ്യതയും നൈപുണ്യവും മാനദണ്ഡമാക്കിയുള്ള ബി ജെ പിയുടെ ഈ പ്രഥമ പട്ടിക കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ കൂടുതൽ ത്രികോണ സ്വഭാവമുള്ളതാക്കും.
മണ്ഡലം കമ്മിറ്റികളെ സജീവമാക്കിയും നേതാക്കളെ തന്ത്രപരമായ ഇടങ്ങളിൽ വിന്യസിച്ചും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. വട്ടിയൂർക്കാവ് പോലുള്ള മണ്ഡലങ്ങളിലെ അന്തിമ തീരുമാനം കൂടി പുറത്തു വരുന്നതോടെ ബി ജെ പിയുടെ പൂർണ്ണ രൂപം വ്യക്തമാകും. ചർച്ചകളും തർക്കങ്ങളും ഒഴിവാക്കി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ മത്സരിക്കാൻ ഇറങ്ങാനാണ് കേരള ഘടകത്തിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതോടെ കേരളത്തിലെ വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയായിരിക്കാം എന്നത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുകയാണ്. ബി ജെ പിയുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലെ ഓരോ നീക്കവും കേരളത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ ധ്രുവീകരണത്തെ പൊളിച്ചെഴുതാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. വെറും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിലുപരി നിയമസഭയിൽ വ്യക്തമായ സ്വാധീനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പ്രമുഖരെ നേരിട്ട് അങ്കത്തിനിറക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ ഈ പട്ടികയിൽ പുതുമുഖങ്ങളും പരിചയസമ്പന്നരും ഒരേപോലെ അണിനിരക്കുമ്പോൾ അത് ഇടതു വലത് മുന്നണികൾക്ക് ഒരുപോലെ വെല്ലുവിളി ഉയർത്തും. ചർച്ചകളും തർക്കങ്ങളും മാറ്റി നിർത്തി വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കിയുള്ള ഈ പോരാട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ത്രികോണ മത്സരമാക്കി മാറ്റുമെന്നതിൽ തർക്കമില്ല.